രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് രണ്ട് പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ വിവിധയിടങ്ങളിൽ ഇറാനെ അനുകൂലിക്കുന്ന സംഘടനകൾ, ഭീകര സംഘടനകൾ ആക്രമണം നടത്തുമെന്നുള്ള പശ്ചാത്തലത്തിലാണിത്. ഇസ്രായേൽ എംബസിയുടെയും ഒപ്പം തന്നെ ചബാദ് ഹൗസിന്റെയും സുരക്ഷയാണ് ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത്. ദില്ലിയിലുടനീളം സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പി ടി ഐ ആണ്, വാർത്താ ഏജൻസിയായ പി ടി ഐ ആണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കെട്ടിടങ്ങൾക്ക് ചുറ്റും മൾട്ടി ലെയർ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ കൂടുതൽ സി സി ടി വികൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ തീവ്രത കുറഞ്ഞ ചില സ്ഫോടനങ്ങൾ ഈ എംബസിക്ക് സമീപം നടന്നിരുന്നു. ആളപായമോ ഇല്ല മറ്റ് കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. തീവ്രത കുറഞ്ഞ സ്ഫോടനങ്ങളായിരുന്നു. അതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. ഇടയ്ക്ക് ഈ ഹമാസ് ഇസ്രായേൽ ആ ഒരു സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലും ഇതുപോലെ വലിയ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ദില്ലിയിലെ സ്കൂൾ കുട്ടികളെ ഒഴിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ബോംബ് സ്കൂളിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ഒരു സാഹചര്യം എല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ദില്ലിയിൽ ഉടനീളം സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. News desk news India Malayalam.